വളരെ പെട്ടെന്നൊരു snack തയ്യാറാക്കണമെന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി. അങ്ങനെ വളരെ പെട്ടെന്നൊരു സ്നാക്കാണ് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോണത്. അതിനുവേണ്ടി ഞാൻ 1.5 കപ്പ് അവിലാണ് എടുക്കുന്നത്. ഇപ്പോൾ 1.5 കപ്പ് ആയിട്ടുണ്ട്. ഈ 1.5 കപ്പ് അവിലെടുത്ത് ഇതിനി മിക്സിയിലേക്ക് പൊടിച്ചോണ്ട് വരാം. അങ്ങനെ അവിൽ ഞാൻ മിക്സിയിലിട്ട് പൊടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് മിക്സ് ചെയ്യണം. നല്ലതുപോലെ യോജിപ്പിച്ച് എടുക്കണം. ഈ തേങ്ങ രണ്ടാം പാലാണ് ഞാൻ ഒഴിച്ച് യോജിപ്പിക്കുന്നത്. കുറച്ച് നേരം ഇങ്ങനെ കലക്കി ഇത് ഈ അവിലൊന്ന് കൊവുന്ന് വരുന്നത് വരെ കലക്കിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ കലക്കി ഇപ്പം ഈ അവിലിൻ്റെ മിക്സ് കുറച്ചേ ഉള്ളായിരുന്നെങ്കിൽ ഇപ്പം ഇങ്ങനെ ഈ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒന്നാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടെ ഒഴിച്ച് മിക്സ് ചെയ്യാം. ഇങ്ങനെ കിട്ടിയ ഇതിനകത്ത് ഒന്നാം പാലൂടെ ഒഴിച്ച് വീണ്ടും മിക്സ് ചെയ്യുകയാണ്. ഈ മിക്സിലേക്ക് ഇനി 2 സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഓരോരുത്തരും മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർക്കാം. ഞാൻ ഇവിടെ നല്ല വലിയ 2 സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തത്. വീണ്ടും മിക്സ് ചെയ്യാം. 2 സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് നമ്മൾ വീണ്ടും ഇത് മിക്സ് ചെയ്യുകയാണ്. കുറച്ച് നേരം മിക്സ് ചെയ്യുക. ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി, ഒരു ചെറിയ ടീസ്പൂണോളം എള്ളൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഏലക്കാപ്പൊടി അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ തയ്യാറാക്കുമ്പോൾ അപ്പോഴപ്പോഴും പെട്ടെന്നൊരു snack ഉണ്ടാക്കുന്നതിന് എല്ലാ സാധനമൊന്നും വേണമെന്നില്ല. നമ്മളെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്കത് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിനി ഒരു ബൗളിലേക്ക് ഒഴിച്ച്, ഒരു ബൗളിലല്ല ഒരു പാനിലേക്ക് ഒഴിച്ച് മിക്സ് ഇളക്കി എടുക്കാം. ഇപ്പോൾ നമ്മളിവിടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ മിക്സ് എടുത്ത് ഈ അവിലും തേങ്ങാപ്പാലും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ മിക്സ് കുറേശ്ശെയായിട്ട് ഈ പാനിലേക്ക് ഒഴിക്കാം. ചൂടായ പാനിലേക്ക് ഒഴിക്കാം. നമ്മളിത് നെയ്യ് എണ്ണയൊന്നും ഒഴിക്കുന്നില്ല, ഒഴിക്കുന്ന സാധനമല്ല ഇത്. പക്ഷേ ഒഴിക്കുമ്പോൾ തന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ല ഭംഗിയായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പം ഞാനിവിടെ ഒഴിച്ച് ഈ അവലിൻ്റെ മിക്സ് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അത് നല്ലതുപോലെ ഈ സമയം നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പോഴത്തേക്ക് നിങ്ങൾ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഒരു ലൈക്കൊക്കെ ഇട്ട് ഇരിക്കുക. ഇതിപ്പോൾ ഇങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി കട്ടിയാക്കി എടുക്കണം.
അപ്പോൾ നമ്മൾ മിക്സ് ഈ പരുവമായിട്ടുണ്ട്. ഇനിയിപ്പം തീ കുറച്ച് വെച്ചിരിക്കുകയാണ്. അത് ഞാൻ ഒന്നുകൂടെ കൂട്ടുകയാണ്. കാര്യം പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുത്തിട്ട് നമുക്ക് വേറെ പണിക്ക് പോകണം. ഇതിവിടെ ഇളക്കിക്കൊണ്ട് നിന്നാൽ കുറച്ച് സമയം മതി, എന്നാലും ഒരു അരമണിക്കൂർ വേണം. ഇത് അവിലായതുകൊണ്ട് കുതിർന്ന് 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 കയറുന്നതാണ്. കുറച്ച് ഒരു പൊടി 1.5 കപ്പ് അവിൽ എന്ന് പറയുമ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഒരു കുറച്ച് പൊടിയേ ഉണ്ടായിരുന്നുള്ളൂ നമ്മൾ കൊണ്ടുവരുമ്പോഴത്തേക്ക്. ഇത് ചെവിട്ടി പിടിക്കാത്ത പാത്രമാണ്. ഇതുപോലത്തെ പാനിനൊക്കെ നോൺ സ്റ്റിക്കൊക്കെ ആണെങ്കിൽ ഇതുപോലെ പാനിലൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തീ കൂട്ടി വെച്ച് നമുക്ക് പെട്ടെന്ന് ഇളക്കിയെടുക്കാം. ചെവിട്ടി പിടിക്കാതെ വിധം നോക്കിയാൽ മതി. അപ്പോൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. പെട്ടെന്ന് തയ്യാറാക്കി ഒരു എന്തെങ്കിലും ഒന്ന് വേണമെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് വന്ന് ഒരിച്ചിരി തേങ്ങ തിരുവി പാലെടുത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്ത് പിള്ളേർക്കായാലും വലിയവർക്കായാലും വയസ്സായവരൊക്കെ ഉണ്ടെങ്കിൽ ഷുഗറില്ലാത്തവരൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഷുഗറുള്ളവരായാലും പഞ്ചസാര ഇടാതെയൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൈ കൊടുക്കാം. കൊച്ചു കുട്ടികൾക്ക് നല്ല മധുരമൊക്കെ ഇട്ട് ശർക്കര പാനിയാച്ചി ഒഴിച്ച് ഇത് ചെയ്യാം. നമ്മൾ ഇളക്കി ഇളക്കി ഈ പരുവം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇച്ചിരി തീ വേണമെങ്കിൽ കുറച്ച് വയ്ക്കാം. ഒരു ലേശം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഇളക്കിയെടുക്കാം. 3-4 ദിവസം കൊണ്ട് വീഡിയോ ഒന്നും ഇട്ടില്ല. അല്ല, ചെറുക്കൻ അവിടെ കിടക്കുന്നൊരു കൊച്ച് ചെറുക്കൻ മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്നു, ഒരു പെണ്ണ് കിടന്ന് വിളിക്കുന്നു. വീട്ടുകാരെയൊക്കെ അവസ്ഥ ഓർത്ത് നമ്മളതും നോക്കിക്കൊണ്ടൊക്കെ ഇരുന്നു. അങ്ങനെ വീഡിയോ ഇടാനൊന്നും ഉള്ള മനസ്സ് ഇല്ലായിരുന്നു, സമാധാനമൊന്നും ഇല്ലായിരുന്നു. ഇതുവരെ ഒന്നും ആയില്ല ആ കൊച്ചിൻ്റെ കാര്യം. ഒരുപാട് പേരുണ്ടെങ്കിലും ഇത് ഉണ്ടായില്ലേ എന്നൊക്കെ അറിയാൻ വയ്യാതെ ഇരിക്കുന്ന അവസ്ഥ, വീട്ടുകാരുടെ അവസ്ഥയും ആ പെൺകൊച്ചിൻ്റെ അവസ്ഥയും തന്തയും തള്ളയൊക്കെ കിടന്ന് മനമുരുകുന്നത് ഓർത്ത് നമ്മളും വിഷമിച്ചിരിക്കുന്നു. വീട്ടുകാർക്ക് ദൈവം ഓരോന്ന് വരുമ്പോഴത്തേക്ക് താങ്ങാനുള്ളൊരു ശക്തിയും കൂടെ കിട്ടും, കൊടുക്കും ദൈവം. നമ്മളെ കാര്യമാണ് അതിനേക്കാളും വിഷമമായിട്ട് വരുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു പരുവമായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടെ, ഒരു 2 മിനിറ്റും കൂടെ മതി.
അപ്പോഴെല്ലാവരും ഇത് കാണുന്നുണ്ടായിരിക്കും. നല്ലപോലെ മാറ്റാനുള്ള പരുവായി. നമ്മൾ പാനിലൊന്നും പിടിക്കുന്നില്ല, തവിയിലൊന്നും ഒട്ടി പിടിക്കുന്നില്ല. നമുക്കിതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് കുറച്ചേ കാണുന്നുള്ളെങ്കിൽ നമുക്ക് ഞാൻ നേരത്തെ മിക്സ് ചെയ്ത പാത്രത്തിലോട്ട് തന്നെ മാറ്റാൻ പോവുകയാണ്. അതിലകത്ത് ചെറിയ നെയ്യ് തടവുന്നുണ്ട് ഇളവി വരാനായിട്ട്. അതിന് ശേഷം നമുക്ക് തട്ടിയിട്ട് കാണിക്കാം. അപ്പോഴിതുപോലെയാണ് നമ്മൾ ഉണ്ടാക്കിയത് കിട്ടിയിരിക്കുന്നത്. ഇതിനെ നമുക്ക് കട്ട് ചെയ്ത് ഉപയോഗിക്കാം.